ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതി പൂർത്തീകരിക്കാൻ ആവശ്യമായ യന്ത്രസാമഗ്രികൾ ഇന്ത്യൻ കമ്പനികളിൽ നിന്നും ലഭ്യമാക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കുന്നതായി വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. കരാർ പ്രകാരം ചൈനയിൽ നിന്നുമാണ് സാമഗ്രികൾ കൊണ്ടുവരേണ്ടത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത് സാധ്യമാകാത്ത സാഹചര്യത്തിലാണ് കെഎസ്ഇബിയുടെ പുതിയ നീക്കം. ചൈനീസ് സാങ്കേതിക വിദ്യ പ്രകാരമാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണം കോവിഡ് കാലത്തിന് ശേഷം സ്തംഭനത്തിലാണ്. കരാറെടുത്ത കമ്പനിയും പിന്മാറിയ അവസ്ഥയിലാണ്. ചൈനയിൽ നിന്നുള്ള ജനറേറ്റർ ഭാഗങ്ങൾ കൊണ്ടുവരാൻ കഴിയാത്തതാണ് പദ്ധതിയുടെ പൂർത്തീകരണത്തിന് തടസ്സമായത്. ഇവ കൂടി എത്തിച്ചാലേ ജനറേറ്റർ ഘടിപ്പിച്ച് പവർ ഹൗസ് സജ്ജമാക്കാൻ കഴിയുകയുള്ളൂ. ചൈനയിൽ നിന്നുള്ള ജനറേറ്റർ ഭാഗങ്ങൾ കൊണ്ടുവരുന്നതിന് ഒട്ടേറെ സാങ്കേതികവും നിയമപരവുമായ കുരുക്കുകളുണ്ട്. കുരുക്കഴിക്കാൻ നടത്തിയ ശ്രമങ്ങളൊന്നും ഫലം കാണാതെ വന്നതോടെയാണ് സർക്കാരും കെഎസ്ഇബിയും ബദൽ മാർഗം തേടുന്നത്. ചൈനയിൽ നിന്ന് ഇനി കൊണ്ടുവരേണ്ട ജനറേറ്റർ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചു കിട്ടുമോ എന്നും ഇന്ത്യൻ കമ്പനികളുടെ സഹായത്തോടെ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നുമാണ് അന്വേഷണം. ആവശ്യമെങ്കിൽ പദ്ധതിയുടെ രൂപരേഖയിലും മാറ്റം വരുത്തും. ആന്റണി ജോൺ എംഎൽഎയുടെ ചോദ്യത്തിന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ചൈനീസ് സാങ്കേതിക വിദ്യയായ ബൾബ് ടർബൈൻ ഉപയോഗപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ പദ്ധതിയാണ് ഭൂതത്താൻകെട്ടിലേത്. അതുകൊണ്ടാണ് യന്ത്രഭാഗങ്ങൾ ചൈനയിൽ നിന്നും കൊണ്ടുവരേണ്ടി വന്നത്. ജനറേറ്ററുകളുടെ ഒരു ഭാഗം കോവിഡിനു മുമ്പ് തന്നെ ഭൂതത്താൻകെട്ടിൽ എത്തിച്ചിരുന്നു. 90-കളിലാണ് ഭൂതത്താൻകെട്ടിൽ മിനി ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചത്. കരാർ കമ്പനി പിൻവാങ്ങിയതോടെ നിർമ്മാണം നിലച്ചു. പിന്നീട് 2014-ൽ പുതിയ രൂപരേഖയിൽ നിർമ്മാണം പുനരാരംഭിച്ചു. 2 വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്നതിന് ലക്ഷ്യമിട്ട പദ്ധതിയാണ് 10 വർഷത്തിനു ശേഷവും വഴിമുട്ടിക്കിടക്കുന്നത്. News desk, KCV news.